നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനെറ്റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, യു കെയിൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വന്നു. അതായത് യു കെയിലെ ഇമിഗ്രേഷൻ നിയമങ്ങൾ മാറ്റം വരുത്തുന്നത് അവർ നമ്മളെ അറിയിക്കുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസുകളിലൂടെയാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് പല സംശയങ്ങളിലാണ്. കാരണം ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അവർ കുറച്ചധികം കാര്യങ്ങൾ നടപ്പിൽ വരുത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആരെയൊക്കെ ബാധിക്കും, എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മെസ്സേജുകളിനെ ഫോർവേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ മെസ്സേജുകളിൽ പറയുന്നത് ഇനി ഡിപ്പെൻഡൻസിന് വിസ റിന്യൂ ചെയ്യാൻ സാധിക്കുകയില്ല, അതുപോലെ തന്നെ നേഴ്സുമാരുടെ ഡിപ്പെൻഡൻസ് തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഫോർവേഡ് മെസ്സേജുകളാണ് വരുന്നത്. ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ധാരാളം ഫേക്ക് മെസ്സേജസ് വരുന്നുണ്ട്. ഇപ്പോൾ ഹോം ഓഫീസിൻ്റെ വെബ്സൈറ്റ് ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഫേക്ക് മെസ്സേജുകളാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം നിങ്ങളെല്ലാവരും തന്നെ യു കെ ഗവൺമെൻറ് വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് കാണും. അതിനകത്ത് നൂറ്റി മുപ്പത്തെട്ട് പേജൊക്കെയാണ് വരുന്നുള്ളത്. ഒരു മൂന്നാല് ഫയൽസ് അതിനകത്ത് അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്നേരം അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ സത്യാവസ്ഥയെല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നേഴ്സ് നേഴ്സുമാരുടെ ഡിപ്പെൻഡൻസിന് ഇവിടെ നിൽക്കാൻ സാധിക്കുകയില്ല, കെയറർമാർ നിലവിൽ യു കെയിലുള്ള കെയറർമാരുടെ ഡിപ്പെൻഡൻസിന് തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് വരുന്ന മെസ്സേജുകളൊന്നും നമ്മൾ ആ ഹോം ഓഫീസിൻ്റെ വെബ്സൈറ്റിലെങ്ങും കണ്ടില്ല. അതുപോലെ തന്നെ ഹോം ഓഫീസിന് അവർ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ വളരെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇതുവരെ വിസ കിട്ടിയ എല്ലാവരും, ഇപ്പോൾ യു കെയിൽ നിങ്ങൾ സ്കിൽഡ് വർക്കർ വിസയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ട്രാൻസിഷൻ അറേഞ്ച്മെൻറ്റ്സ് അവർ ചെയ്തിട്ടുണ്ട്. അതായത് ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നിങ്ങൾക്ക് വിസ പുതുക്കുന്നതിനോ അല്ലെങ്കിൽ എംപ്ലോയർ മാറുന്നതിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ഇതവർ അവർ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിരണ്ട് വരെയാണ്. അപ്പോൾ നിലവിൽ യു കെയിലുള്ള ഡിപ്പെൻഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ Dependent visa പുതുക്കുന്നതിനും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് മുമ്പ് വിസ കിട്ടിയ എല്ലാവർക്കും തന്നെ അവരുടെ ഡിപ്പെൻഡൻസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കും. അവരിനി വിസ മാറിയാലും അവർക്ക് വിസ ഡിപ്പെൻഡൻസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പിന്നെ കഴിയുന്നതും എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് ആ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ജൂലൈ ഇരുപത്തിരണ്ട് തന്നെ മുമ്പ് തന്നെ അവരുടെ വിസ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്തുക. കാരണം ഇവരിനി മറ്റെന്തെങ്കിലും മാറ്റം വരുത്തുമെന്ന് നമുക്ക് അറിയില്ല ആ സമയത്ത്. ഇനി മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സിക്സ് വൺ ത്രീ വൺ വിസയിലുള്ളവർ നിങ്ങളുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക. കാരണം അവർ six one three one visa രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ ഇവിടുത്തെ Shortage occupation ലിസ്റ്റിൽ അവർ താൽക്കാലികമായിട്ട് തയ്യാറാക്കപ്പെട്ടുള്ള ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുവരെ ആ വിസ പുതുക്കുന്നതിന് പ്രശ്നം വരികയില്ല. പക്ഷേ അത് കഴിഞ്ഞ് എന്ത് ചെയ്യും എന്നുള്ളത് അതിനകത്ത് വ്യക്തമായിട്ടൊരു കാര്യവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ അവർ മെൻഷൻ ചെയ്തിരിക്കുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ പേ സ്കെയിലാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നമുക്ക് യു കെയിൽ വിസ ലഭിക്കേണ്ട മിനിമം സാലറി ഇരുപത്തയ്യായിരം പൗണ്ടുമാണ്. അന്നേരം ഇതിനകത്ത് രണ്ട് രീതിയിലാണ് രണ്ടിടത്ത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഏതാണ് അതിൽ ഹയസ്റ്റ് അതാണ് കിട്ടേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇരുപത്തയ്യായിരം പൗണ്ട് സാലറിയാണ് കിട്ടേണ്ടത്. അതായത് പന്ത്രണ്ട് പൗണ്ട് എൺപത്തിരണ്ട് പെൻസ് വെച്ച് നമുക്ക് ലഭിക്കണം. എന്നാൽ മാത്രമേ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എൻ എച്ച് എസിൻ്റെ പുതിയ പേ സ്കെയിൽ വന്നതനുസരിച്ച് അതിനകത്തൊരു എഴുപത് പൗണ്ടിൻ്റെ കുറവ് വരും, അല്ലെങ്കിൽ ഒരു ഏഴ് പിയുടെ മണിക്കൂറിന് ഏഴ് പിയുടെ ഒരു കുറവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിക്സ് വൺ ത്രീ വൺ വിസയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കാത്തൊരു കണ്ടീഷനാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നേരത്തെ സിക്സ് വൺ ത്രീ വണ്ണിലുള്ളവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് കഴിഞ്ഞാൽ പിന്നെ സിക്സ് വൺ ത്രീ വണ്ണിൽ വരുന്നവർക്കും അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ആ ഒരു ക്രൈറ്റീരിയയിലേക്ക് വരികയാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെ എല്ലാം സമാധാനത്തോടെ പറഞ്ഞിരുന്നത് സിക്സ് വൺ ത്രീ വൺ അതുപോലെ എൻ എച്ച് എസിൽ കെയറായിട്ട് കയറാം, അല്ലെങ്കിൽ സപ്പോർട്ട് വർക്കറായിട്ട് കയറിയാൽ നമുക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അവരതും നിർത്തലാക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ലോ സ്കിൽഡ് ജോബുകളെല്ലാം തന്നെ അവർ അവർ ഡിപ്പെൻഡൻസിനെ ഒഴിവാക്കാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. അതായത് ഫോർമൽ ക്വാളിഫിക്കേഷൻസ് വേണ്ടാത്ത ജോലികളെല്ലാം തന്നെ അവർ ലോ സ്കിൽഡ് ജോബിലേക്ക് മാറ്റുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു നിയമം കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് താൽക്കാലിക വിസ മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു നിയമവുമാണ് കൊണ്ടുവരുന്നത്. ഇപ്പം നമുക്കറിയാമല്ലോ, ഡിഗ്രി ക്വാളിഫിക്കേഷൻ വേണ്ട ജോലി എല്ലാം തന്നെ ആർ ക്യു എഫ് ലെവൽ സിക്സിന് മുകളിലുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഡിഗ്രി, ഇപ്പോൾ നാരിക്കിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ കാണിക്കാം. നമ്മുടെ നാട്ടിലെ ഡിഗ്രി ചെയ്തവർക്കെല്ലാം തന്നെ അവർക്ക് R Q F level six above ആണുള്ളത്. പക്ഷേ ഇവിടെ യു കെയിൽ നോക്കുന്നത് നമുക്ക് R Q F level six above qualification ഉണ്ടോ എന്നുള്ളതല്ല, മറിച്ച് യു കെയിൽ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ആ ക്വാളിഫിക്കേഷൻ വേണോ എന്നുള്ളതാണ് യു കെ നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ സീനിയർ കെയറോ കെയറോ വിസയ്ക്ക് നമുക്ക് യു കെയിൽ പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെ വേണ്ടാത്ത ഒരു വിസയാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ എല്ലാവർക്കും അത് ലഭിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു നേഴ്സായിട്ടൊക്കെ വരണമെങ്കിൽ സത്യം പറഞ്ഞാൽ നേരത്തെ ഇവിടെ ബി എസ് സി നേഴ്സുമാർക്ക് മാത്രമേ വരാൻ സാധിക്കുകയുള്ളായിരുന്നു. പക്ഷേ ബോറിസ് ജോൺസൺ കൊണ്ടുവന്ന ഒരു നിയമമാറ്റം, അതായത് ഈ ഡിഗ്രി മാൻഡേറ്ററി അല്ല എന്നുള്ളൊരു കാര്യം കൊണ്ടുവന്നുകൊണ്ടാണ് അത് കഴിഞ്ഞ് ജി എൻ എം ഉള്ളവർക്കും യു കെയിലേക്ക് വരാൻ സാധിച്ചത്. ജി എൻ എം എന്ന് പറഞ്ഞാൽ R Q F level five ക്വാളിഫിക്കേഷനാണ്. അതിൻ്റെ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാം, എക്റ്റിക്സിനകത്ത് വരുന്നത്. പക്ഷേ B S C nursing R Q F level six ആണ്. ഇത്തരം എൻ എം സി രജിസ്ട്രേഷൻ ഇപ്പോൾ നമുക്ക് ജി എൻ എം ഉള്ളവർക്കും R Q F level five ഉള്ളവർക്കും സാധിക്കുന്നതാണ്. പക്ഷേ ഈ നിയമമാറ്റം വന്നു കഴിഞ്ഞാൽ അത് ജി എൻ എമ്മുകാർക്ക് സാധിക്കുമോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇനി തൊട്ട് R Q F level six above ഉള്ളവർക്ക് മാത്രമേ ഇവിടേക്ക് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കുകയുള്ളൂ, ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നേഴ്സിംഗ് പ്രൊഫഷനൊക്കെ സ്കിൽഡ് ജോബിൽ വരുന്നതാണ്, കാരണം അവർക്ക് രജിസ്ട്രേഷൻ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ആർ ക്യു എഫ് ലെവൽ സിക്സിന് എബോവ് ജോലിയാണ്, അവർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ യു കെയിലേക്ക് കൊണ്ടുവരുന്നതിന് ഒരു തടസ്സവും ഉണ്ടാവുകയില്ല. നിലവിൽ N M C pin number ലഭിച്ച് യു കെ വിസ ലഭിച്ചവർക്കെല്ലാം തന്നെ അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ മിക്കവാറും യു കെയിലേക്ക് എൻ എം സി രജിസ്ട്രേഷൻ നടത്തണമെങ്കിൽ അല്ലെങ്കിൽ യു കെയിലേക്ക് ഒരു നേഴ്സിംഗ് വിസ കിട്ടണമെങ്കിൽ B S C nursing minimum യോഗ്യത ഉണ്ടാകേണ്ട ഒരു അവസ്ഥ വരും. കാരണം നമുക്കിവിടെ ഒരു സ്കിൽഡ് ജോബ് വിസ കിട്ടണമെങ്കിൽ നമുക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ വേണം. അന്നേരം മിക്കവാറും എൻ എം സി അത് താമസിക്കാതെ ആ മാറ്റം വരുത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ എൻ എം സി രജിസ്ട്രേഷൻ ഉള്ളവർക്ക് ഈ ഒരു ഇളവ് ഗവൺമെൻറ് കൊടുക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് യു കെയിൽ രജിസ്ട്രേഷൻ മാൻഡേറ്ററി ആയിട്ടുള്ളത്, ഇപ്പോൾ എൻ എം സി രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ഡെന്റൽ രജിസ്ട്രേഷനോ അല്ലെങ്കിൽ medical registration, H C P C registration തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണ്ടവർ അത് ഒരു സ്കിൽഡ് ജോബ് തന്നെയാണ് യു കെയിൽ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ജോബിൽ യു കെയിലേക്ക് വരുന്നവർക്ക് ഒരു പ്രശ്നവും വരത്തില്ല അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നതിന് വേണ്ടി. അപ്പോൾ പ്രത്യേകം ഒരു കാര്യം ഓർക്കുക, യു കെ ഗവൺമെൻറ് ഈ ലോ സ്കിൽഡ് ജോബുകളെ എല്ലാം തന്നെ ടെമ്പററി വിസയിലേക്ക് മാറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ മാസം കണ്ടു കാണുമല്ലോ, യൂറോപ്യൻ യൂണിയനുമായിട്ട് ഗവൺമെൻറ് പുതിയ ഡീൽ ഉണ്ടാക്കുന്നു. അവിടുന്ന് യുവാക്കളെ യു കെയിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കും. നമുക്കറിയാമല്ലോ, യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തവരാണ് കൂടുതലും യു കെയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ളവർ അവരുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അന്നേരം അങ്ങനെ ലോ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ അവരെ യൂസ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ ഈ വിദ്യാഭ്യാസ യോഗ്യത വേണ്ടാത്ത ജോലികളെല്ലാം അവർക്ക് താൽക്കാലികമായിട്ട് കൊടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയാണ് യു കെ ഗവൺമെൻറ് ഉള്ളതെന്നാണ് തോന്നുന്നത്. അവർക്കാകുമ്പോൾ അങ്ങനെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വരുന്നവർക്കാകുമ്പോൾ അവർക്ക് താൽക്കാലിക വിസ മതി, അവർ കൂടുതൽ കാലം ഇവിടെ നിൽക്കുകയില്ല, കുറച്ച് നാളും ജോലി ചെയ്ത് തിരിച്ചവർ പോകും. അന്നേരം ഇവിടുത്തെ ഇമിഗ്രേഷൻ അത് കൂടുകയില്ല, ഇവിടുത്തെ വെൽഫെയർ സിസ്റ്റത്തിന് അല്ലെങ്കിൽ ഇവിടുത്തെ ബെനിഫിറ്റ് സിസ്റ്റത്തിന് പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ലോ സ്കിൽഡ് ജോബിലേക്ക് ഇങ്ങോട്ട് ഇനിയിപ്പോൾ ഈ ടെമ്പററി ആയിട്ടാണ് വരുന്നതെങ്കിൽ, കാരണം നമുക്കതിനകത്ത് അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ പെർമനന്റ് റെസിഡൻസി കിട്ടാനുള്ള അവസരമില്ല. അങ്ങനെ ടെമ്പററി ആയിട്ടാണ് വരുന്നതെങ്കിൽ അത് നമുക്ക് നല്ലൊരു കാര്യമല്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിവിടെ വന്ന് രണ്ട് വർഷം ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന പൈസ അതിന് മാത്രമേ ചിലവാകുകയുള്ളൂ. അന്നേരം ലോ സ്കിൽഡ് ജോബുകൾക്ക് യു കെയിലേക്ക് ഇനി നല്ലൊരു അവസരം അല്ല ഇന്ത്യയിൽ നിന്നുള്ളവർക്ക്. പക്ഷേ നമുക്കിപ്പോഴും U K government highly skilled ആയിട്ടുള്ളവരെ ആകർഷിക്കുന്നതിന് വേണ്ടി പുതിയ പദ്ധതികളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഗ്ലോബൽ ടാലൻറ്റ് വിസ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്കുള്ളതാണ്. അങ്ങനെ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ യു കെയിലേക്ക് വരുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെ ഗവൺമെൻറ്റിന് ടാക്സ് ആയിട്ട് തന്നെ നല്ലൊരു തുക കിട്ടും. കാരണം ഇവരുടെ എല്ലാം സാലറി അൻപതിനായിരം പൗണ്ടിന് മുകളിലാണ്. ഒരു ലക്ഷം പൗണ്ടൊക്കെ സാലറി ഉള്ളവരാണെങ്കിൽ അവരുടെ അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ടിന് മുകളിലുള്ള ഓരോ പൗണ്ടിനും അവർ ഏകദേശം ഫോർട്ടി ഫൈവ് പി തിരിച്ച് ടാക്സ് ആയിട്ട് കൊടുക്കണം. അതായത് ഗവൺമെൻറ്റിന് നല്ലൊരു ടാക്സ് അവരുടെ നിന്ന് തിരിച്ച് ലഭിക്കും. അതായത് ഇവിടുത്തെ എക്കണോമിക്ക് വളരെ പ്രയോജനപ്രദമാണ് അവർ അങ്ങനെയുള്ള ആൾക്കാർ വരുന്നത്. കാരണം അവർ വരികയും ചെയ്യും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർ കൂടുതലും ഈ ലോ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ യു കെയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ നിന്ന് പിന്മാറുന്നത്. കാരണം ലോ സ്കിൽഡുകാരും ടാക്സ് കൊടുക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. നമ്മൾ ട്വൻറ്റി പെർസെൻറ്റ് ആയിരിക്കും ലോ സ്കിൽഡ് ആയിട്ടുള്ളവർ മാക്സിമം കൊടുക്കുന്നത്. കാരണം ലോ സ്കിൽഡ് ആയിട്ട് വരുന്ന ഒരാളുടെയും സാലറി അൻപതിനായിരം പൗണ്ടിന് മുകളിൽ പോകുന്നില്ല. പക്ഷേ ഹൈലി സ്കിൽഡ് ആയിട്ട് വരുന്ന എല്ലാവരും തന്നെ അൻപതിനായിരം പൗണ്ടിന് മുകളിൽ സാലറി ആയിട്ട് വരുന്നവരാണ്. അന്നേരം അവർ ട്വൻറ്റി പെർസെൻറ്റും ഫോർട്ടി ഫൈവ് പെർസെൻറ്റും ഫിഫ്റ്റി പെർസെൻറ്റും ഒക്കെ ടാക്സ് കൊടുക്കുന്നവരായിരിക്കും. അന്നേരം ഇവിടുത്തെ സാമ്പത്തിക രംഗത്തിനും അത് നല്ലൊരു ഉണർവായിട്ട് മാറും. ഇമിഗ്രേഷൻ ക്രമാതീതമായിട്ട് കൂടുകയില്ല, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ ഈ ഇവർ ഈ സ്കിൽഡ് വർക്കർ വിസയിൽ കാതലായ മാറ്റം വരുത്തിയതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇമിഗ്രേഷൻ കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവരുടെ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. യൂറോപ്പിൽ നിന്നുള്ള ആൾക്കാരെ അവർ കൊണ്ടുവന്ന് ഇവിടുത്തെ കാര്യങ്ങൾ നടത്തും.
അന്നേരം ഇത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കെയറർമാരെയും സീനിയർ കെയററേയും സപ്പോർട്ട് വർക്കറായിട്ടൊക്കെ വന്നവരെ ആയിരിക്കും. പിന്നെ നിലവിൽ ഇവിടെയുള്ളവർ, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഡിപ്പെൻഡൻസി യു കെയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീസ റിന്യൂ ചെയ്യുന്നതിനോ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇനി പി ആറുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനി അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വരുമ്പോഴേ നമ്മൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അന്നേരം നിലവിലുള്ള സാഹചര്യത്തിൽ യു കെയിൽ എത്തിയവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നും ഒന്നുമില്ല, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടുന്ന കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളിപ്പോൾ ഒരു സ്കിൽഡ് വർക്കർ വീസയിൽ ഡിപ്പെൻഡായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീസ റിന്യൂ ചെയ്യുന്നതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.